ഹലോ, എല്ലാവരും ഫുഡ് കഴിച്ചായിരുന്നോ? ഞാൻ അന്നൊരു പരിപ്പ് കുത്തിക്കാച്ചിയത് കറിയാണ് വെക്കാൻ പോണേട്ടാ. അതായത് നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ കറിയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പം അതിനായിട്ട് സബോള, ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ക്രഷ്ഡ് ചില്ലി, പിന്നെ കുറച്ച് പുളി, വാളംപുളി പിഴിഞ്ഞത് കുറച്ചധികം ആവരുത്. അധികമായി കഴിഞ്ഞ് കറിയുടെ ടേസ്റ്റ് പോകും. പുളി ഉണ്ടോ ഇല്ലേ അങ്ങനെ അറിയാൻ പാടുള്ളൂ. പുളി ഉണ്ടെന്ന് പോലും ആരും ടേസ്റ്റ് നോക്കാൻ പാടില്ല, അത്രയ്ക്കും കുറവ്. നമ്മളത് ചതച്ച് വെച്ചു. പിന്നെ ഒരു കുക്കറെടുത്തു. കുക്കറിൽ കുറച്ച് പരിപ്പിട്ടു, വെള്ളമൊഴിച്ചു. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഞാനതിൽ ഒരു സ്പൂണും കൂടി ഇടുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം യൂട്യൂബിൽ കണ്ടതാണ്, സ്പൂണിട്ട് കഴിഞ്ഞ് തെറി തിളച്ചിങ്ങനെ പോവില്ല എന്ന്. എനിക്ക് അത് നല്ല നന്നായിട്ട് തോന്നി. അതായത് അങ്ങനെ തെളിച്ച് തെറിച്ചൊന്നും പോണില്ല. അല്ലെങ്കിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി, അപ്പോഴും പോവില്ല. അപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സ്പൂൺ ഇടാം, കാരണം ചോറിൽ വെളിച്ചെണ്ണ ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ മൂടി ഉപ്പിട്ട് മൂടി വെച്ചേക്കാം. മൂടി വെച്ച് ഒറ്റ വിസിൽ, അതായത് ഒറ്റ വിസിൽ വന്നത് നമ്മൾ തുറക്കണം. ഇപ്പം ഇത്രയും കൂടിയും വേവണമെന്ന് വെച്ചാൽ വേണമെങ്കിൽ ആ വിസിൽ കുറച്ചും കൂടി നേരം ഇരുന്നോട്ടെ, എന്നിട്ട് തുറന്നാലും മതി. അധികം വെന്ത് പോവരുത്. വെന്തുടഞ്ഞ് പോയി ഈ കറിക്ക് ടേസ്റ്റില്ല. അത് കാണണം, പരിപ്പ് പോലെ കാണണം. അപ്പം ഞാൻ ആ എടുത്ത് പിഴിഞ്ഞ് വെച്ചേക്കണം ആ പുളിയും ഫുള്ള് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ആ ഇത് കിടക്കണുണ്ടല്ലോ, അതൊക്കെ അരിച്ച് അതിൻ്റെ വേസ്റ്റൊക്കെ അരിച്ചിട്ടാണ് ഞാൻ ഒഴിക്കാൻ പോണത്. അത് ഫുള്ളും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വെള്ളം കുറവുള്ള പോലെ എനിക്ക് തോന്നി. അപ്പോൾ അത് കാരണം കൊണ്ട് വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു. ഈ കറി കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാലും കുറച്ച് കട്ടിയാവും. കാരണം സ്വതവേ പരിപ്പിന് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടല്ലോ. വേണമെങ്കിൽ ഇനി ഒരു ഗ്ലാസ് കൂടി വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്, രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം അത് ഇതിൽ വന്നിട്ടില്ല. ഇനി നമ്മൾ ച ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. എനിക്കിങ്ങനെ മൺചട്ടിയിൽ ഉണ്ടാക്കാനായിട്ട് ഇഷ്ടം. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ സബോള ഇട്ട് വഴറ്റി. സബോള ഏകദേശം കുറച്ച് ഒരുവിധം വഴണ്ട് വരുന്ന സമയത്താണ് നമ്മൾ പിന്നെ ഈ സബോള ശരിക്കും തൃശ്ശൂർക്കാർ ഇടാറില്ല. ഉള്ളിയും വെളുത്തുള്ളിയാണ് ഹൈലൈറ്റ്. ശരിക്കും ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചാണ്. പക്ഷെ ഞാനൊരു സബോള ഇടും, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ സബോള ഒന്ന് വഴണ്ട് വന്ന് വന്ന് കഴിയുമ്പോൾ നമ്മൾക്ക് ഇത്തിരി ഉള്ളിയും അതുപോലെ തന്നെ ചതച്ച് വെച്ചേക്കണ വെളുത്തുള്ളി, കറിവേപ്പില ഒക്കെ ഇട്ട് ഒന്ന് നല്ല പോലെ വഴറ്റണം. നല്ല പോലെ വഴറ്റാന്ന് പറഞ്ഞാൽ ഈ വഴറ്റി നമ്മൾ കരിയാൻ പാടില്ല. ഏകദേശം ഈ പുളിയുറുമ്പിൻ്റെ നിറം വരണ പോലെ, പുളിയുറുമ്പിൻ്റെ നിറത്തിനനുസരിച്ച്, അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റ് കളർ എന്നൊക്കെ പറയില്ലേ, കരിഞ്ഞു പോയാൽ പോയി ഈ കറിക്ക് ടേസ്റ്റില്ല. അപ്പം നിങ്ങൾക്ക് എനിക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനലിൻ്റെ പേര് Janick Creations എന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇപ്പം ദേ ഈ കറി കണ്ടില്ലേ, ഇതേ കളറ് വരണം. ഏകദേശം ഇതേ കളറ് വന്നാൽ വരുമ്പോഴാണ് നമ്മൾ ഇനി ഇനിയൊന്നുമില്ല ഇടാനായിട്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എടുത്ത് വെച്ചേക്കണ ആ ക്രഷ്ഡ് ചില്ലിയും മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. അത് ഇട്ടിട്ട് നമ്മൾ കറി അതിലേക്ക് ഇതാക്കാണ്. ഞാൻ ക്രഷ്ഡ് ചില്ലി ഇട്ടത് എനിക്കിതിൽ എടുക്കാൻ പറ്റിയില്ല. അതിലിട്ടിട്ട് ഇപ്പം ഞാൻ ക്രഷ്ഡ് ചില്ലി ഇട്ടിട്ടുണ്ട്, ഇട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട്, മല്ലിപ്പൊടിയല്ല സോറി മഞ്ഞൾപ്പൊടി, ഇതിൽ മല്ലിപ്പൊടി ഇല്ല കേട്ടാ, മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം എടുത്ത് പറയാണ്, മല്ലിപ്പൊടി ഇല്ല. മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ഈ ക്രഷ്ഡ് ചില്ലിയും കൂടി ഇട്ട് ഒന്ന് നമ്മളൊന്ന് വഴറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ അതും കരിയാണ്ട് സൂക്ഷിച്ചോളും. നമ്മൾ നമ്മുടെ വെളി ഈ ഉണ്ടാക്കി വെച്ചേക്കണ പരിപ്പ് അതിലേക്ക് ഒഴിക്കുകയാണ്. വെള്ളം പോരെങ്കിൽ നിങ്ങൾ വീണ്ടും വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം, കാരണം ഇതിരുന്ന് വീണ്ടും കുറുകാണ് ചെയ്യണത്. അങ്ങനെ പരിപ്പല്ലേ സംഭവം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒരു തള വരാൻ പാടുള്ളൂ. അപ്പോഴേക്കും നമ്മളിത് ഓഫാക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്, തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ കറിയാണ്. അവർക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയേക്കണ കറിയാണെന്ന് എനിക്ക് തോന്നണേ. അവരുടെ വീട്ടിലെ എല്ലാ ആഴ്ചയിലും ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ശരിക്കും പറയുകയാണെങ്കിൽ.